ഭരണഘടനയുണ്ടായി ജനാധിപത്യം നിലനിൽക്കാൻ ആകില്ലെന്നും കാരണം വിവിധ ജാതി മത ഭാഷ വേഷ ഭിന്നതകൾ ഇന്ത്യയെ തകർക്കുമെന്ന് പക്ഷേ എല്ലാ കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ച് നമ്മുടെ രാജ്യം അതിജീവിച്ചു ും സാമ്പത്തിക പരാധീനതകളും യുവ ചോർച്ചകളും കൊണ്ട് പൊറുതിമുട്ടുമ്പോഴും പരാജയപ്പെടാത്ത വിധം നമ്മെ ഓർത്തുനിർത്തിയത് സുശസ്തമായ ഭരണഘടനയാണ് നമ്മുടെ ഭരണ അവകാശങ്ങളും നഷ്ടപ്പെട്ടു പോകരുത് ഗാന്ധിജിയും അംബേദ്കറും നെഹ്റുവും ഉൾപ്പെടെ രാഷ്ട്ര നായകർ ഓരോ മനുഷ്യന്റെയും ഇന്ന് നമ്മുടെ രാജ്യം പുതിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയാണ് കടക്കണികൾ അഴിമതിയുടെ വേദനകൾ വർഗീയതയുടെ വിശലിപ്ത ഭാവങ്ങൾ അസഹിഷ്ണുതയുടെ ൾ നിത്യദാരിദ്ര്യം പരസരങ്ങൾ നമ്മുടെ രാജ്യത്തിന് പോറല ഭരണഘടനയുടെ അന്തസ്സും യശസ്സും ഉയർത്തിപ്പിടിച്ച് നമുക്ക് ഇന്ത്യക്ക് കാവലിലേക്കാം